ഒരു സിമൻറ്റ് വർക്ക് എന്ന് പറയുമ്പോൾ സിമൻറ്റിൽ വെള്ളം ഏത് നിമിഷമാണോ ഒഴിക്കുന്നത് അതുവരെ മുതലാണ്, അത് മുതലാണ് ശരിക്കും അതിൻ്റെ രാസപ്രവർത്തനം തുടങ്ങുന്നത്. സിമൻറ്റിന് തുടക്കത്തിൽ നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ സിമൻറ്റിന് വീണ്ടും വെള്ളം ആവശ്യമാണ്. കാരണം ആദ്യം നമുക്ക് അതിൽ നമ്മൾ ചാന്ത് കുഴയ്ക്കുന്നതിനോ കോൺക്രീറ്റ് കുഴയ്ക്കുന്നതിനോ ആവശ്യമായ വെള്ളം ചേർക്കുന്നു. അപ്പോൾ തുടക്കുന്ന സമയത്ത് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ചാന്ത് കുഴയ്ക്കാനോ കോൺക്രീറ്റിനോ എടുത്ത വെള്ളം തീരുന്നു. തുടർന്ന് സിമൻറ്റിന് രാസപ്രവർത്തനം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ലഭ്യമല്ലാതെ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? പുറത്തെ ഏജൻസി വഴി ഒന്നുകിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഓസ് വഴി വെള്ളം ഒഴിക്കുക. ഇതിനെ curing എന്നാണ് പറയുന്നത്. എത്ര ദിവസം വെള്ളം ഒഴിക്കണമെന്നുള്ള ചോദ്യം നമ്മൾ മുന്നോട്ട് നിൽക്കുമ്പോൾ ശരിക്കും 28 ദിവസം കൊണ്ടാണ്, 28 ദിവസം കൊണ്ട് 95% സ്ട്രെങ്ത് കോൺക്രീറ്റ് കൈവരിക്കും, ഇല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് കൈവരിക്കും. പക്ഷേ ഒരു 90% സ്ട്രെങ്തും വരുന്നതെന്നും പറയുമ്പോൾ ആദ്യത്തെ 14 ദിവസങ്ങളിലാണ്. ആയതുകൊണ്ട് സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു 14 ദിവസമെങ്കിലും വെള്ളം നനയ്ക്കുക. പ്ലാസ്റ്ററിങ്, അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ കട്ടപ്പണി, അതങ്ങനെയുള്ള ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്ക്, കെട്ടുപണി, കട്ടയുടെ പണി, ഇതിനൊക്കെ മിനിമം 7 ദിവസമെങ്കിലും, 7 ദിവസമൊക്കെ ആകുമ്പോൾ ഒരു 60% സ്ട്രെങ്ത് കൈവരിക്കും. അപ്പോൾ ഈ 60 ഇല്ലെങ്കിൽ 70% സ്ട്രെങ്ത് വരെ ആദ്യത്തെ 7 ദിവസം കൈവരിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ 3 ദിവസം ആകുമ്പോൾ 40% സ്ട്രെങ്താണ് കൈവരിക്കുന്നത്. ഓരോ ദിവസം കൂടുന്തോറും സ്ട്രെങ്ത് കൂടുന്നത് കൂടിക്കൂടിയിരിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് കൈവരിക്കുന്നത്. ഒന്നാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഏകദേശം 20% സ്ട്രെങ്ത്, രണ്ടാമത്തെ ദിവസം 30%, അങ്ങനെ അങ്ങനെ ഓരോ ദിവസം കൂടുന്നതനുസരിച്ച് ഓരോ സ്ട്രെങ്ത് അതിൻ്റെ പേഴ്സൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആദ്യത്തെ ദിവസങ്ങൾ കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിക്കുക. മിനിമം കോൺക്രീറ്റ് 14 ദിവസവും, പ്ലാസ്റ്ററിങ് ഇല്ലെങ്കിൽ കെട്ടുപണി എന്ന് പറയുമ്പോൾ 7 ദിവസവും. എത്രത്തോളം വെള്ളം നനയ്ക്കാമോ അത്രത്തോളം നല്ലതാണ്. ഒരു ദിവസം തന്നെ 3 അല്ലെങ്കിൽ 4 തവണ വെള്ളം ഒഴിക്കേണ്ടതാണ്. എപ്പോഴാണോ വെള്ളം ഡ്രൈ ആകുന്നത് ആ സമയത്തെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സിമൻറ്റ് വർക്ക് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് പറയുമ്പോൾ അതിൻ്റെ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കാതിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഈ പ്ലാസ്റ്ററിങ്ങൊക്കെ നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ, ഇല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ സർഫസ്, പ്ലാസ്റ്ററിങ് ചെയ്ത സർഫസ് നോക്കുമ്പോൾ ചെറിയ ചില പൊട്ടൽ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത് കാണാം. ഇതെല്ലാം സിമൻറ്റിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന, അല്ല സിമൻറ്റിൻ്റെ കുറവ് കൊണ്ടുണ്ടാവും, ഇല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ. പക്ഷേ കൂടുതലും curing, വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളാണിതെല്ലാം. അപ്പോൾ നമുക്കതിൽ നിന്നും പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാകും വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് കാര്യം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ വെള്ളം കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുക. പണി ചെയ്യുന്ന സമയത്ത് അല്പം സിമൻറ്റ് കുറഞ്ഞു പോയാലും നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം അത് നൽകുന്ന ക്യൂറിങ്ങിനനുസരിച്ചിരിക്കും അതിൻ്റെ ബലം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്രത്തോളം ഇമ്പോർട്ടൻറ്റ്. വെള്ളം ഒഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്ത സിമൻറ്റ് ഉപയോഗിച്ച് ചെയ്ത പണിയുടെ സ്ട്രെങ്ത് കുറയുകയും അത് നമ്മൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇളകിപ്പോവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ലീക്കിൻ്റെ സാധ്യത കൂടുതലുണ്ട്. പെയിൻ്റ് അടിക്കുമ്പോൾ പെയിൻറ്റ് പിടിക്കാത്ത സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ curing എന്ന് പറയുമ്പോൾ വെള്ളം ഒഴിക്കേണ്ടത് എന്ന് പറയുമ്പോൾ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള സംഭവം തന്നെയാണ്.
ഇപ്പോൾ കാണുന്ന പല ഇത് മേസ്തിരിമാർക്കും ഉടയന്മാർക്കും ഇതറിയത്തില്ല. വർക്കേഴ്സ് വർക്ക് അവരുടെ പണി ഓരോ ദിവസം ചെയ്തുകൊണ്ട് പോകും, പൈസ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നു. പക്ഷേ അതിൽ വെള്ളം ഒഴിക്കേണ്ട ചുമതല ആരും ഏറ്റെടുക്കുന്നില്ല. അതുകൊണ്ട് വീട് വയ്ക്കുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ആദ്യത്തെ ദിവസങ്ങളിൽ ഇല്ലെങ്കിൽ 14 ദിവസമെങ്കിലും വെള്ളം ഒഴിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വീട് വയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്നതിൽ കാണിക്കുന്ന ചെറിയ ഒരു അനാസ്ഥ പോലും വളരെ വില കൊടുക്കേണ്ടി വരും. കാരണം ഇത്രയും രൂപ മുടക്കി ചെയ്തിട്ട് ബലമില്ലെങ്കിൽ നമുക്ക് ഒന്നും ഉപയോഗമില്ല. പെയിൻറ്റിനാണ് പ്രശ്നമെങ്കിൽ എന്താ, പെയിൻറ്റ് നമുക്ക് പിന്നീട് നമുക്ക് ഒരു 10 വർഷം കഴിഞ്ഞ് വേറെ പെയിൻ്റ് അടിക്കാം. പക്ഷേ സ്ട്രക്ചറിന് സിമെൻറ്റിൻ്റെ ബലക്ഷയം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. കോൺക്രീറ്റിന് ബലക്ഷയം വന്നാലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനൊക്കെ ഒരുപാട് പൈസ കൂടുതലുണ്ട്. പക്ഷേ അതുകൊണ്ട് അവസാനത്തത് നമ്മൾ ഫിനിഷിംഗ് വർക്ക് അല്പം കുറഞ്ഞു പോയാലും അതിൻ്റെ സ്ട്രെങ്ത് ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ വർക്ക്, സിമെൻറ്റിൻ്റെ വർക്ക് ഏറ്റവും കൂടുതൽ ബലത്തിൽ ചെയ്യുക. അതിനാവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ഒരാളെ തന്നെ വെച്ചാൽ തന്നെ നമുക്കത് ഒരിക്കലും നഷ്ടം അല്ലാത്തൊരു കാര്യം തന്നെയാണ്.